കുഞ്ഞുവാവ പിറന്നതിന് ശേഷം വീണ്ടുമിതാ തന്റെ സൗന്ദര്യം തിരിച്ചു പിടിച്ച് നടി അമല പോളിന്റെ ഫോട്ടോഷൂട്ട്. മുമ്പത്തേക്കാളും സുന്ദരിയെന്ന് ആരാധകർ. ശരീരം ശ്രദ്ധിച്ച് മുന്നേറുകയാണ് നമ്മുടെ ഹിറ്റ് താരസുന്ദരി അമല പോൾ. കുഞ്ഞുണ്ടായ ശേഷം ആദ്യമായി തന്റെ പുത്തൻ മേക്ക് ഓവർ ലുക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് അമല പോൾ. അടിക്കുറിപ്പുകളൊന്നുമില്ലാതെയാണ് അമല ഭംഗിയുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ടീഷർട്ട് ഉടുപ്പാണ് അമല ചിത്രത്തിൽ അണിഞ്ഞിരിക്കുന്നത്. ഗ്ലാമർ വേഷത്തിലെത്തിയ നടിയുടെ ചിത്രങ്ങൾ അല്പസമയത്തിനകം തന്നെ പ്രേക്ഷക പ്രീതി നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിനായിരുന്നു അമല പോളിന് കുഞ്ഞ് ജനിച്ചത്. മകന് ഇളൈ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ആയിരുന്നു അമല പോളും ജഗത് ദേശായിയും വിവാഹിതരായത്. ഗുജറാത്ത് സ്വദേശിയായിരുന്നു ജഗത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടം. മുപ്പത്തിമൂന്നുകാരിയായ നടി സിനിമയിലേക്ക് തിരികെ എത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ആസിഫ് അലി നായകനായി എത്തിയ ലെവൽ ക്രോസിലാണ് നടി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ഇനി പ്രതീക്ഷിക്കാം പുതിയ ഗെറ്റപ്പിൽ പുതിയ ചിത്രങ്ങളിൽ അമലയെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.